നമസ്തേ. സനാതനധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ ശ്രീരാമരാജ്യം എന്ന പരിപാടിയുടെ സ്വാഗത സംഘ രൂപീകരണം എറണാകുളത്ത് വെച്ച് സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്താം തീയതി നടക്കുന്ന ശ്രീരാമരാജ്യം പരിപാടിയുടെ ഭാഗമായാണ് പാലാരിവട്ടത്തെ കണയന്നൂർ എസ് എൻ ഡി പി ഹാളിൽ വെച്ച് പരിപാടി സംഘടിപ്പിച്ചത്. ശ്രീരാമ ഭഗവാനെ കുറിച്ചുള്ള അവബോധം യുവതലമുറയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് മുഖ്യ പ്രഭാഷണം നിർവഹിച്ച സനാതനധർമ്മ പാഠശാല സംയോജകനും ആചാര്യനുമായ Rajesh Nadapuram പറഞ്ഞു.
വിദ്യാർത്ഥീന സുഖം സുഖാർത്ഥീന വിദ്യ. വിദ്യാർത്ഥിക്ക് സുഖമില്ല, സുഖാർത്ഥിക്ക് എന്തുമില്ല, വിദ്യയുമില്ല. അങ്ങനെയെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിൽ ഈ തത്വത്തെ ഉറപ്പിക്കുവാൻ കഴിയുന്ന ഫിലോസഫിയുടെ പേരാണ് രാമൻ. അവന്റെ ജീവിതത്തിൽ എല്ലാ നന്മകളെയും അവന് പ്രദാനം ചെയ്യുന്ന, അവന്റെ ജീവിതത്തിൽ കൃത്യമായ കൃത്യമായ ലക്ഷ്യബോധത്തെ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന ആ ഐഡിയോളജിയുടെ പേരാണ് രാമൻ. രാമൻ എന്ന പുത്രനെ കുറിച്ച്, രാമൻ എന്ന സഹോദരനെ കുറിച്ച്, രാമൻ എന്ന രാജാവിനെ കുറിച്ച്, രാമൻ എന്ന കൂട്ടുകാരനെ കുറിച്ചും സർവോപരി രാമൻ എന്ന ഭർത്താവിനെക്കുറിച്ചും എല്ലാം നമുക്ക് പഠിക്കുവാനുള്ള ഒരു മഹത്തായ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്ലാനിങ്ങിന്റെ തുടക്കമാണ് ശ്രീരാമരാജ്യം. ശ്രീരാമരാജ്യം പ്രോഗ്രാം ഇവിടെ നടന്ന് രാമായണം വായിച്ച് നമ്മുടെ മക്കളെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടല്ലത്, മറിച്ച് കൃത്യമായിട്ട് അവരെ ആ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളെയും വരുന്ന ഒരു വർഷക്കാലം ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് അവരെ ഉപയോഗിച്ച് വ്യത്യസ്തമായ പരിപാടികൾ നടത്തുവാനും അവരുടെ ആത്മവിശ്വാസത്തെ വളർത്തുവാനും അവരെ നല്ല പ്രസംഗകന്മാരാക്കി തീർക്കുവാനും ഇങ്ങനെ മൈക്ക് മുന്നിൽ കിട്ടിക്കഴിഞ്ഞാൽ കാലിങ്ങനെ വിറക്കാതെ സംസാരിക്കുവാനും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുവാനും നാളെ സിവിൽ സർവീസ്, നമ്മുടെ സിവിൽ സർവീസ് ബാച്ച് രണ്ടാമത്തേത് ഇപ്പൊ ഈ ഇരുപത്തിയേഴ് തുടങ്ങുകയാണ്. നമ്മുടെ മക്കൾക്ക് സ്വപ്നങ്ങളുണ്ട്, I A S കാരനാണോ I P S കാരനോ, പക്ഷെ എന്ത് ചെയ്യും, I S I P S ഒക്കെ വേണം, അത് ചുമ്മാ കിട്ടില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ സങ്കല്പങ്ങൾ ഉണ്ടെങ്കിൽ ആ സങ്കല്പങ്ങളിലേക്ക് കുട്ടികളെ എത്തിക്കുവാൻ കഴിയുന്ന പരിശീലനം നമ്മുടെ മക്കൾക്ക്, ഹിന്ദു കുട്ടികൾക്ക് ആവശ്യമുണ്ട്. അപ്പൊ അതിനെല്ലാം കോർത്ത് ചേർത്തിണക്കിയിട്ടാണ് നമ്മുടെ പാഠശാല കഴിഞ്ഞ ആറു വർഷമായിട്ട് ഈ സമാജത്തിൽ പ്രവർത്തിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്താം തീയതി കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും എത്തുന്ന ആയിരത്തിൽ പരം വിദ്യാർത്ഥികളും ആയിരത്തിൽ പരം രക്ഷിതാക്കളും എഴുപത്തിയെട്ടോളം അധ്യാപകരും ചേർന്നാണ് ശ്രീ രാമരാജ്യത്തിന് തുടക്കമിടുന്നത്. എറണാകുളം സനാതനധർമ്മ പാഠശാല അധ്യക്ഷൻ മോഹനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൊച്ചിൻ മേഖലാ കൺവീനർ സുനിൽ കുമാർ നന്ദി അറിയിച്ചു. പ്രബോധ മെന്ററും സൈക്കോളജിസ്റ്റുമായ ഡോക്ടർ അനൂപ് വൈക്കം, സുഹൃതം ഭാഗവത യജ്ഞ സമിതി ജനറൽ സെക്രട്ടറി അധികായൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംസ്ഥാന കോർഡിനേറ്റർ ശ്രീകുമാർ പരിയാനമ്പറ്റ ശ്രീരാമരാജ്യം പരിപാടിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. സ്വാഗത സംഘം ചെയർമാനായി retired justice Sundaran Govindan, vice chairman Marayi Rangadas Prabhu Adikayan എന്നിവരെയും അധ്യക്ഷനായി സുനിൽകുമാർ, ജനറൽ കൺവീനറായി വിദ്യാലാലിനെയും തിരഞ്ഞെടുത്തു.